അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ ഹജ്ജ് മാസം നമ്മളിലേക്ക് വരികയാണ്. എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഹജ്ജ് ചെയ്യൽ, ആ ഹജ്ജുമായി ബന്ധപ്പെട്ട കർമ്മങ്ങളിൽ മുഴുകൽ നമുക്കെല്ലാം നിർബന്ധമാണ്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ അടിസ്ഥാന അമലാണ് ഹജ്ജ്. ആ ഹജ്ജിലേക്ക് സാമ്പത്തികമായും ശാരീരികമായും യാത്രാ സംബന്ധമായ എല്ലാ കാര്യങ്ങളും എളുപ്പമായാൽ നമുക്ക് ഹജ്ജ് നിർബന്ധമാണ്. എന്നാൽ ഉംറ എന്ന് പറയുന്ന ഒരു അമല്, അതും നമുക്ക് നിർബന്ധമാണ്. ഒരാൾക്ക് ഹജ്ജ് ചെയ്യാനുള്ള അവസരം വളരെ വിദൂരത്താണെങ്കിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ ഉംറയ്ക്കുള്ള സമ്പത്ത് ഒത്തുവന്നാൽ എത്രയും വേഗം നിർബന്ധമായ ഉംറ നിർവഹിക്കൽ അവന്റെ മേൽ ബാധ്യതയാണ്. ആ ഉംറ നിർവഹിക്കാനും പരിശുദ്ധമായ പുണ്യസ്ഥലങ്ങൾ കാണാനുമുള്ള നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹം എത്രമാത്രമാണോ അത്രമാത്രം അള്ളാഹു നമുക്ക് ആ ആഗ്രഹം സാധിപ്പിച്ചു തരും. നിങ്ങൾക്കറിയാമോ, ഈ അടുത്ത സമയത്ത് ഈ പരിശുദ്ധമായ റമളാനിൽ നഗ്നപാതകനായി ഒരു പാവപ്പെട്ട മനുഷ്യൻ പരിശുദ്ധമായ ഇരു ഹറമുകളിലും ലക്ഷ്യമാക്കി പതിയെ പതിയെ നടന്നു. അദ്ദേഹം അള്ളാഹുമായുള്ള സ്നേഹത്തിലാണ്. പക്ഷേ ആരോരും അറിയാത്തൊരു കുഗ്രാമത്തിൽ നിന്ന് മറ്റുള്ളവരുടെ ആടിനെ കൂലിക്ക് മേയിച്ചു കൊടുത്ത് കിട്ടിയ സമ്പത്ത് 15 വർഷമായി കരുതി വെച്ചത് പരിശുദ്ധമായ ഉംറ നിർവഹിക്കാൻ വേണ്ടി അദ്ദേഹം വരുമ്പോൾ ലോകരാഷ്ട്രങ്ങൾ ശ്രദ്ധിക്കത്തക്ക രീതിയിൽ ലോകത്തുള്ള സർവ്വ മുഅ്മിനീങ്ങളും അവരുടെ ശ്രദ്ധാ കേന്ദ്രമായി അദ്ദേഹത്തെ അള്ളാഹു മാറ്റിയിരിക്കുകയാണ്. അബ്ദുൽ ഖാദർ കരാസ കലോച്ച് പാകിസ്ഥാൻ സ്വദേശിയാണ്. സ്വന്തം പേരിൽ അല്ലാത്ത വിജനമായ ഭൂമിയിൽ കുടിൽ കെട്ടി താമസമാക്കി. മുള്ളു മരങ്ങൾ കൊണ്ടുള്ള കുടിലിന് വേലി കെട്ടി. ആളുകളും വളരെ നാമമാത്രമായ അച്ചുപാറ ഗ്രാമം. വൈദ്യുതിയില്ല, മൊബൈൽ ഫോൺ എന്താണെന്ന് പോലും അവർക്കറിയില്ല. എങ്കിൽ പിന്നെ നെറ്റ്വർക്ക് സംവിധാനങ്ങളെ കുറിച്ച് ചർച്ചയേയില്ല. പക്ഷെ അവർക്ക് ഒരു കേന്ദ്രവുമായി സ്നേഹബന്ധമുണ്ട്. അത് സൃഷ്ടാവായ അള്ളാഹുമായുള്ള ബന്ധമാണ്. ആ ബന്ധം തീവ്രമാണ്. ബൈത്തുള്ള അഥവാ പരിശുദ്ധമായ കഅബ, അത് സന്ദർശിക്കണമെന്ന പ്രതീക്ഷ ആ നെഞ്ചിൻകുട്ടിലുണ്ട്. ചെറുപ്പകാലം മുതൽ മുസ്തഖ്ബിലൻ ഇലൽ ഖിബ്ലത്തി, നിസ്കരിക്കുന്ന നിയ്യത്തുകളിലെല്ലാം ഖിബ്ലക്ക് മുന്നിട്ട് എന്ന് പറയുമ്പോൾ തുടങ്ങിയ ആഗ്രഹമാണ് ആ ഖിബ്ലയെ മുന്നിൽ നിർത്തി ഒന്ന് നിസ്കരിക്കാൻ. അതാർക്കാണ് ആഗ്രഹമില്ലാത്തത്? ചെറുപ്പകാലം മുതൽ നിസ്കരിക്കുമ്പോൾ അത്തഹിയ്യാത്ത് വരുമ്പം അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു എന്ന് പറയുന്ന സമയത്ത് ആ പച്ചക്കുബ്ബയുടെ താഴെ പോയി നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് ഡയറക്റ്റ് സലാം പറയാനുള്ള ആഗ്രഹം ആരുടെ ഹൃദയത്തിലാണ് വരാതിരിക്കുന്നത്? എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, കഅബയ്ക്ക് ചുറ്റും തവാഫ് ചെയ്യണം. ലോകത്തിന്റെ കാരുണ്യം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാരുണ്യത്തിന്റെ പടിവാതിക്കൽ നിൽക്കണം. സലാമു സ്വലാത്തുകൾ അർപ്പിക്കണം. സംസം വെള്ളം കുടിക്കണം. അറഫ മൈതാനിയിൽ അണിചേരണം. മിനയിലൊന്ന് സന്ദർശിക്കണം. ചരിത്രമുറങ്ങുന്ന ആ സഫാ മർവയുടെ ഇടയിലൂടെ സഈ നിർവഹിക്കണം. എത്രയെത്ര ആഗ്രഹങ്ങളാണ്, എത്രയെത്ര സ്വപ്നങ്ങളാണ് ആ ഹൃദയം നെയ്ത് എടുത്തിരിക്കുന്നു. പക്ഷേ പ്രതീക്ഷയുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് അറബിക്കടൽ കടന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാട്ടിലേക്ക് പോകാൻ കഴിഞ്ഞില്ല. പണം ആവശ്യമുണ്ട്. നാവിൽ രുചിയുണ്ടെങ്കിൽ അത് മധുരമാക്കാൻ കഴിയില്ല. ഈ പ്രതീക്ഷ സാധ്യമായതിലും അപ്പുറമാണ്. എന്നാൽ സ്നേഹത്തിന്റെ രുചി സ്നേഹത്തെക്കാൾ ഉയർന്നതാണ്. താങ്ങാനാവുന്ന വില എന്നല്ല അർത്ഥമാക്കുന്നത്. പ്രണയത്തിന്റെ അക്ഷരമായ സത്തയിൽ അദ്ദേഹം അലിഞ്ഞലിഞ്ഞു ചേരുകയാണ്. ബാബാജി അബ്ദുൽ ഖാദർ ഒരു സാധാരണ ഇടയനാണ്. മറ്റുള്ളവരുടെ ആടുകളെ വളർത്തിയാണ് ഗുജ്റാൻ ഉപജീവനം നടത്തുന്നത്. ഹജ്ജിന്റെ പ്രാർത്ഥന എങ്ങനെ മധുരമാക്കാം? ഒരു ഇടയനെ സംബന്ധിച്ചിടത്തോളം അത് അസാധ്യമാണ്. വർഷം മുഴുവനും ആടിനെ വളർത്തിയ ശേഷം പ്രദേശത്തെ നിയമങ്ങൾ അനുസരിച്ച് വർഷാവർഷം ഉടമയ്ക്ക് പ്രതിഫലമായി ലഭിക്കുന്നത് ഒരു ആട്ടിൻകുട്ടിയെ മാത്രമാണ്. താമസ സൗകര്യങ്ങളില്ല. വീട്ടുകാർക്ക് കൃത്യമായ കുറഞ്ഞ ചെലവിന് നൽകി. എന്നാൽ അള്ളാഹുവിന്റെ സ്നേഹം നിറവേറണം. ഈ ഇച്ഛാശക്തി ഉപയോഗിച്ച് പണം കുറേശ്ശെ കുറേശ്ശെ ലഭിക്കാൻ തുടങ്ങി, സംഘടിപ്പിക്കാൻ തുടങ്ങി. ഏതാനും വർഷങ്ങളായി അദ്ദേഹം ഏതാനും ആടുകളെ മേയിച്ചു. അത് വിറ്റ് പാസ്പോർട്ട് ഉണ്ടാക്കി. പക്ഷേ കഷ്ടമാണ്. ഉചിതമായ തുക നിക്ഷേപിക്കുന്നത് വരെ പാസ്പോർട്ട് എക്സ്പയർ ആയി പോകും. പിന്മാറാതെ വീണ്ടും ആടിനെ നോക്കി തുടങ്ങി. നീണ്ട 15 വർഷമായി ആടുകളെ മേയിച്ച് സ്വരൂപിച്ച പണം കൊണ്ട് അവസാനത്തെ ചുവട് ഉംറയ്ക്ക് പണം എങ്ങനെയോ സ്വരൂപിച്ചു. അതൊരു പുതിയ പാസ്പോർട്ടും യാത്രാക്കൂലിയും ചെറിയ ഫീസും മാത്രം. ഹോട്ടൽ ഫീസില്ല. ഇന്ന് ഉംറ കൊണ്ടുപോകുന്ന ഏജൻസികൾക്ക് കൊടുക്കേണ്ട പൈസ അത്ര തന്നെ തികയില്ല. ഹോട്ടൽ വാടകയും അവിടെയുള്ള ഭക്ഷണത്തിന്റെയും പൈസ കയ്യിലില്ല. അദ്ദേഹം സമാഹരിച്ച തുക കുറഞ്ഞുപോയി. അതുകൊണ്ട് ഒരു പാക്കേജിന്റെ കൂടെ പോകുവാൻ കഴിഞ്ഞില്ല. അങ്ങനെ അദ്ദേഹം ഒറ്റയ്ക്ക് പോകാൻ തീരുമാനിച്ചു. ബാബാജി കഅബയുടെ സമീപത്ത് എവിടെയെങ്കിലും കിടക്കും, എവിടെയെങ്കിലും കിടന്നുറങ്ങും. ഒരു കുപ്പി വെള്ളം വാങ്ങി ഒളുവെടുക്കും. അല്ലാതെ തന്നെ അതിനവിടെ സൗകര്യമുണ്ട്. അവിടെ പൊതു ബാത്റൂമുകളുണ്ട്. ആ സൗകര്യം ഉപയോഗപ്പെടുത്തി മന്ദം മന്ദം അദ്ദേഹം ആ പരിശുദ്ധമായ ഇടങ്ങളിലൂടെ തൻ്റെ നടന്ന് പതിഞ്ഞ കാലുകൾ കൊണ്ട് അതിലൂടെ നടന്നു. ലോകത്തുള്ള ആളുകൾ അത് ശ്രദ്ധിച്ചു.
അദ്ദേഹത്തിന്റെ രൂപം പഴയകാല പ്രവാചക അനുയായികളുടേതാണെന്ന് പലരും അഭിപ്രായപ്പെട്ടു. ആളുകൾ അദ്ദേഹത്തിന്റെ സമീപത്ത് ഒരുമിച്ച് കൂടി അദ്ദേഹത്തിന് സമ്മാനങ്ങൾ കൊടുത്തു. അദ്ദേഹത്തിന്റെ വീഡിയോകളും ഫോട്ടോകളും വൈറലായി. പക്ഷേ അദ്ദേഹം അതൊന്നും അറിഞ്ഞിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഹൃദയം അവിടൊന്നുമല്ല, അദ്ദേഹത്തിന്റെ ഹൃദയം അള്ളാഹുവുമായി ലയിച്ചിരിക്കുകയാണ്. ലോകത്തിന്റെ നാഥനോട് എത്ര നന്ദി പറഞ്ഞാലും തീരുകയില്ല. ഭാഷകൾ പോലും അറിയില്ല. അദ്ദേഹത്തിന്റെ ചെറിയ ഗ്രാമത്തിലെ ആ നാട്ടിലെ ഭാഷയല്ലാതെ, ആ പ്രാദേശിക ഭാഷയല്ലാതെ മറ്റൊരു ഭാഷയും അറിയില്ല. കണ്ണിന് വേണ്ടത്ര കാഴ്ച ശക്തിയില്ല, ശരീരത്തിന് ആവശ്യമുള്ള ആരോഗ്യമില്ല, കയ്യിൽ വേണ്ടത്ര പണമില്ല. പക്ഷേ മനസ്സിൽ ആ നെഞ്ചും കൂട്ടിൽ ആവേശക്കണക്കിന് ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കുകയാണ്. ഹിജ്റ 1444 റമളാൻ മാസം, അഥവാ ഇക്കഴിഞ്ഞ റമളാൻ മാസം ചരിത്രമെഴുതിയ അള്ളാഹുവിന്റെ സ്നേഹിതർ ഒരുമിച്ച് കൂടിയ ആ റമളാനിലെ ഉംറയ്ക്ക് 50 ലക്ഷം ആളുകൾ സൗദി അറേബ്യയിൽ പോയി. അതിൽ മന്ത്രിമാരുണ്ട്, വലിയ വലിയ ഫാക്കൽറ്റികളുണ്ട്, വലിയ വലിയ ഉദ്യോഗസ്ഥരുണ്ട്, വലിയ വലിയ സ്പോർട്സ് താരങ്ങളുണ്ട്, വലിയ വലിയ ആളുകൾ അറിയുന്ന ആളുകളുണ്ട്, രാജാക്കന്മാരും അവരുടെ ഉപദേശകരുമുണ്ട്. പക്ഷേ ആരെയാണ് ആളുകൾ അറിഞ്ഞത്? പാകിസ്ഥാനിലെ ഈ ബാബാജി ആർക്കും അറിയാത്ത ഒരു കുഗ്രാമത്തിൽ നിന്ന് അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക് ആഗ്രഹം കൊണ്ടുവന്നപ്പോ സർവ വൈതരണികളെയും ഭേദിച്ചുകൊണ്ട് അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെട്ടപ്പോ പങ്കാളികളില്ല, ഏജൻസികളില്ല, കുളിമുറിയില്ല, വുളു എടുക്കാനുള്ള സ്ഥലമറിയില്ല, അറബി ഭാഷ അറിയില്ല, ഉറുദു ഭാഷയുമായി വിദൂര ബന്ധം പോലുമില്ല, പ്രാദേശിക ബലൂചി ഭാഷ മാത്രം സംസാരിക്കുന്നു. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്നറിയില്ല. അദ്ദേഹത്തിന്റെ വേഷവും സംസാരവും പെരുമാറ്റം എല്ലാവരും ശ്രദ്ധിക്കുകയാണ്. എന്നാൽ അബ്ദുൽ ഖാദർ ഖാദിറായ അള്ളാഹുവിനെ ശ്രദ്ധിക്കുകയാണ്. അള്ളാഹുവിന്റെ ഭവനത്തെ വേണ്ടുവോളം കാണുകയാണ്. മദീനയുടെ മന്ദമാരുതൻ ആ പച്ചക്കുബ്ബയെ തഴുകി വരുമ്പോൾ അത് ആസ്വദിക്കുകയാണ്. എന്റെ പ്രവാചകൻ വിശ്രമിക്കുന്ന ഭൂമിയാണ്. എന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർന്നിരുന്നു കൊണ്ട് ഈ ലോകത്തെ നിയന്ത്രിക്കുന്ന ഇടം ഇവിടെയാണ്. ഇവിടെ സ്വർഗമാണ്. മാ ബൈന ഖബരി വ മിംബരി റൗളത്തും മിൻ റിയാദിൽ ജന്ന. മുത്തുനബിയുടെ അധരങ്ങൾ നിന്ന് അടർന്നു വീണിട്ടുണ്ട്. ഇവിടെ സ്വർഗമാണ്. അവിടെയൊന്ന് നെറ്റിത്തടം വെക്കണം, അവിടെ രണ്ടറക്കാലത്ത് നിസ്കരിക്കണം, അവിടെ നിന്നുകൊണ്ട് മുത്തുനബിയോടൊന്ന് കിന്നാരം പറയണം, അവിടുത്തേക്ക് അസ്സലാമു അലൈക നബിയു എന്ന് എല്ലാ നിസ്കാരങ്ങളിലും പാകിസ്ഥാനിലുള്ള വിദൂരമായ ആ സ്ഥലത്തിരുന്ന് എല്ലാ വഖത്തും നിസ്കരിക്കുമ്പോൾ മനസ്സിൽ പതിഞ്ഞൊരാഗ്രഹമാണ് ആ ഹബീബിന്റെ മുന്നിൽ നിന്നൊരു സലാം പറയണം. അങ്ങനെ അദ്ദേഹത്തെ ആളുകൾ ശ്രദ്ധിച്ചു, മന്ത്രിമാർ ശ്രദ്ധിച്ചു, ലോക രാജാക്കന്മാർ ശ്രദ്ധിച്ചു. സൗദി അറേബ്യയുടെ കിങ്ങിന്റെ ഉപദേഷ്ടാവ് അദ്ദേഹം ആരാണെന്ന് കണ്ടെത്താൻ വേണ്ടി ട്വീറ്റ് ചെയ്തു. അദ്ദേഹത്തിന്റെ വീഡിയോകൾ പ്രചരിച്ചു. അപ്പോഴേക്കും രണ്ട് ഉംറയും അതുപോലെ തന്നെ പരിശുദ്ധമായ മദീനയുടെ സിയാറത്തും കഴിഞ്ഞ് തന്റെ നാട്ടിലേക്ക് ഈ മനുഷ്യൻ തിരിച്ചിരുന്നു. അദ്ദേഹത്തെ അന്വേഷിച്ചു. അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇനി വരുന്ന ഹജ്ജിൽ നിങ്ങൾക്ക് ഒരു ഓഫർ വെക്കട്ടെയോ? നിങ്ങളുടെ ഈ സ്നേഹത്തിന്റെ ആത്മാർത്ഥതയുടെ ആ പരിശ്രമത്തിന്റെ മുന്നിൽ നിങ്ങൾ ബാലികേറാം മലയെന്ന് വിശ്വസിച്ചിരുന്ന, ഇനി ഒരിക്കലും എന്റെ ജീവിതത്തിൽ നടക്കുമോ എന്ന് സംശയിച്ചിരുന്ന ആ പരിശുദ്ധമായ ഹജ്ജിന് സൗദി അറേബ്യയുടെ ഗവൺമെന്റിന്റെ അതിഥിയായി നിങ്ങൾക്കൊരു ഓഫർ തരട്ടെയോ? ബാബാജിയോട് ചോദിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആ കുടിലിലേക്ക് ലോകം ശ്രദ്ധിക്കുകയാണ്. സഹോദരങ്ങളെ, ഈ ചരിത്രം ഇവിടെ പറഞ്ഞത്, ഈ യാഥാർത്ഥ്യം ഇവിടെ പറഞ്ഞത്, നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ മുത്തുനബിയോടുള്ള സ്നേഹം, സൃഷ്ടാവായ അള്ളാഹുവിനോടുള്ള ആഗ്രഹം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചു വീണ, വളർന്നു വന്ന ആ സ്ഥലങ്ങൾ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇടയ്ക്കിടെ വഹീയുമായി വരുന്ന പ്രദേശം, 5000-ലധികം മലക്കുകൾ ബദറിൽ ഇറങ്ങിയ സ്ഥലം, അള്ളാഹുവിന്റെ റസൂൽ അതുപോലെ അങ്ങോട്ടുള്ള പ്രവാചകന്മാരെല്ലാം വന്നുപോയ പരിശുദ്ധമായ കഅബയുടെ പരിസരം. ആദം നബി അലൈഹിസ്സലാം ഇന്ത്യയിൽ നിന്ന് 40 തവണ കാൽനടയായി ഹജ്ജ് ചെയ്തിട്ടുണ്ടെന്ന് ചരിത്രം പറയുമ്പോ അവിടെയൊന്ന് പോകാൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചാൽ എല്ലാം അള്ളാഹു സാധിപ്പിച്ചു തരും എന്നതിന്റെ ഉത്തമമായ ഉദാഹരണം. അള്ളാഹു നമുക്ക് ആ ഭൂമിയിൽ ചെല്ലാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഹജ്ജിന്റെ മാസമാണ് വരുന്നത്. അപേക്ഷകൾ കൊടുത്ത് കാത്തിരിക്കുന്നവരുണ്ട്, തയ്യാറാകുന്നവരുണ്ട്. മാനസികമായും ശാരീരികമായും എല്ലാം തയ്യാറെടുപ്പിലാൻ. അള്ളാഹുവേ, ആ അറഫാ മൈതാനിയിൽ ആ പാൽക്കടലിൽ ഒരു ബിന്ദുവായി അണിചേരാൻ ഞങ്ങൾക്ക് ഒരുപാട് തവണ ഞങ്ങളുടെ ജീവിതത്തിൽ നീ തൗഫീഖ് നൽകണേ അല്ലാഹ് എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആ ഒരു കർത്തവ്യത്തിലേക്ക് പോകുമ്പോ ഒരു പക്ഷേ ഹജ്ജിന്റെ വേളകൾ, ഹജ്ജിന്റെ സൗകര്യങ്ങൾ നമുക്ക് വിദൂരത്താണെങ്കിൽ നമുക്ക് നിർബന്ധമായ ഉംറയെങ്കിലും ചെയ്യാൻ, അവിടെ ആ ഭൂമിയിലെത്താനുള്ള ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിൽ ഇപ്പോഴേ നാം ഉയർത്തിക്കൊണ്ടുവരണം. അപ്പോൾ അള്ളാഹു എല്ലാം എളുപ്പമാക്കി തരും. അള്ളാഹു വിജയിപ്പിക്കുമാറാകട്ടെ. അള്ളാഹു സമാധാനം നൽകുമാറാകട്ടെ. അള്ളാഹു റാഹത്ത് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.